മക്കളെ, അമ്മച്ചി ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വരട്ടിയെടുത്ത മുരിങ്ങയില കറി, സ്പെഷ്യൽ കറിയാണ്. വരട്ടിയെടുത്ത മുരിങ്ങയില കറിക്ക് ഒരു പിടി മുരിങ്ങയില, 7-10 പച്ചമുളക്, ഒരു പിടി ചുവന്നുള്ളി, ഒരു കുടം വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി. ഇത്രയുമാണ് ഇതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്. എന്നിട്ട് സ്പൈസസ്, പുളി, ഒരു നാരങ്ങയുടെ വലുപ്പത്തിൽ പുളി, നമ്മുടെ വാളം പുളി. മുരിങ്ങയില നന്നാക്കി എടുക്കുക. ആദ്യമായിട്ട് വേണ്ടത് നല്ല ഫ്രഷായിട്ടുള്ള കിളന്ന് നല്ല മുരിങ്ങയില നോക്കി എടുക്കുക. അത് നന്നാക്കി എടുക്കുക, കഴുകി നന്നാക്കി എടുക്കുക. മുരിങ്ങയിലയിൽ അറിയാമല്ലോ, മിനറൽസും വൈറ്റമിൻസും എല്ലാം ഒരേപോലെ ഉണ്ട്. കുട്ടികൾക്കും ഗർഭിണികൾക്കും പ്രായം ചെന്നവർക്കും എല്ലാവർക്കും ഒന്നുപോലെ പോഷകം ലഭിക്കുന്ന ഒരു ആഹാരമാണ് മുരിങ്ങയില. അപ്പോൾ മുരിങ്ങയില എല്ലാവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്ക് ആഹാരം കൊടുക്കുമ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ അവർക്ക് ആവശ്യമായ പോഷകം കിട്ടുന്നു. പ്രായം ചെന്നവർക്ക്, ഗർഭിണികൾക്ക്, എല്ലാവർക്കും കിട്ടുന്ന ഒരു പോഷക സമൃദ്ധമായ ഒരു ഇലയാണ് മുരിങ്ങയില. മുരിങ്ങയില നന്നാക്കി വെച്ചു. അമ്മ സ്റ്റൗ കത്തിച്ചു. എന്നിട്ട് അതിലേക്കൊരു ചട്ടി അടപ്പയിൽ വെച്ചു. ചട്ടി നന്നായി ചൂടാകട്ടെ. ചട്ടി ചൂടാകുമ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് നാടൻ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയ്ക്ക് എത്ര രൂപ വിലയാണെങ്കിലും വെളിച്ചെണ്ണയിൽ പാചകിക്കുന്നതിൻ്റെ ഗുണമൊന്ന് വേറെയാണ്, ടേസ്റ്റാണ്. അപ്പോൾ വെളിച്ചെണ്ണയാണ് അമ്മ ഇവിടെ കൊടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാകട്ടെ. ചട്ടി ചൂടായിട്ടാണ് എണ്ണ ഒഴിച്ചത്. വെളിച്ചെണ്ണ നന്നായി ചൂടാകട്ടെ. ഒരു നുള്ള് കടുക് ഇട്ട് കൊടുത്തു. വെളിച്ചെണ്ണ നന്നായി ചൂടായപ്പോൾ ഒരു നുള്ള് കടുക് ഇട്ട് കൊടുത്ത് കടുകിനോടൊപ്പം ഒരു നുള്ള് ഉലുവയും കൂടെ കൊടുക്കാം. കടുകും ഉലുവയും കൂടെ ഒരുപോലെ പൊട്ടി വരട്ടെ. അത് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി, നമ്മൾ ഒരു പിടി ചുമന്നുള്ളിയാണ് എടുത്തത്. ആ ചുമന്നുള്ളി കൊച്ചായിട്ട് അരിഞ്ഞത് അതിനോടൊപ്പം ചേർത്ത് കൊടുത്തു. അതിനോടൊപ്പം തന്നെ ഇഞ്ചിയും ആ ഒരു കുടം വെളുത്തുള്ളി, ഒരു കുടം വെളുത്തുള്ളി തന്നെ വേണം. എല്ലാം ടേസ്റ്റ് ആകട്ടെ. അപ്പോൾ എല്ലാം കൂടെ ചേർന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി ഒന്ന് വഴന്ന് വരട്ടെ ആ എണ്ണയിൽ. പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു കറിയാണ്, ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
അതിനോടൊപ്പം തന്നെ 4 മുതൽ 6 ടീസ്പൂൺ വരെ മുളക് പൊടി ചേർക്കാം. ഇവിടെ ഞാൻ 3 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. നല്ല 3 സ്പൂൺ മുളക് പൊടി ചേർത്തു, മഞ്ഞപ്പൊടി ചേർത്തു, 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തു. നന്നായി ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. 4 മുതൽ 6 വരെ മുളക് പൊടി ചേർക്കുക, അത് അവരവരുടെ എരിവനുസരിച്ച്. അതിനോടൊപ്പം തന്നെ വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും ചേർത്ത് കൊടുക്കുക. നല്ല എരിവുള്ള പച്ചമുളകാണ്, 7-8-10 പച്ചമുളകുണ്ട്. പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. 10ഓ 15ഓ പച്ചമുളക് എടുക്കാം, എന്നാലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ നന്നാക്കി വെച്ച മുരിങ്ങയിലയും കൂടി അതിനോടൊപ്പം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് യോജിപ്പിക്കുക. ആ എണ്ണയും ഗ്രേവിയും എല്ലാം കൂടെ അതിൽ ചേരട്ടെ. നമുക്കൊന്ന് അടച്ചു വെക്കാം. നമ്മൾ ഒരു നാരങ്ങ വലുപ്പത്തിൽ വാളംപുളി എടുത്തിരുന്നല്ലോ, നല്ലവണ്ണം പിഴിഞ്ഞു വെച്ചിരുന്നായിരുന്നു. അത് വെള്ളം ഒഴിച്ച് നന്നായി പിഴിഞ്ഞു വെച്ചു. അത് അരിച്ച് അതും കൂടി ഇതിനോടൊപ്പം ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായി ഒന്ന് യോജിപ്പിക്കുകയാണ്. യോജിപ്പിച്ച് അതൊന്ന് തിളയ്ക്കട്ടെ. മീഡിയം ഫ്ലെയിമിലാണ്, നന്നായി തിളയ്ക്കുന്നുണ്ട്. 10ഓ 15ഓ എരിവുള്ള മുളക് എടുക്കാം. അത് എരിവ് അവരവരുടെ ഇഷ്ടം. സ്വല്പം കായപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. നമ്മൾ കറി ഏകദേശം വെന്ത് വറ്റാറായി. നമ്മളല്പം കായപ്പൊടിയും കൂടെ ചേർത്ത് കറിക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. കറി ഇതാ ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടോ, കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും സ്വാദിഷ്ടമായ ഒരു നല്ല കറിയാണ് ഇത്. വല്ലപ്പോഴും നിങ്ങൾ വെക്കുക, വെച്ച് നോക്കിയിട്ട് മാത്രം അഭിപ്രായം പറയുക. വെച്ച് നോക്കി അല്പം ചോറുമായിട്ട് കഴിച്ചതിന് ശേഷം എനിക്ക് അഭിപ്രായം തന്നാൽ മതി. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അമ്മച്ചിയെ പ്രോത്സാഹിപ്പിക്കുക. നനയാത്ത, അതായത് നനവില്ലാത്ത സ്പൂൺ കൊണ്ടാണെങ്കിൽ 3 ദിവസം വരെ ഈ കറി യാതൊരു കേടും കൂടാതിരിക്കും. വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു ആഹാരമാണിത്, കറിയാണിത്. മറ്റ് ഡിഷിൻ്റെ ഒന്നും ആവശ്യമില്ല. നന്നായി ചോറ് കഴിക്കാൻ പറ്റും.
ഇഷ്ടപ്പെട്ടല്ലോ? Thank you.